പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന സമയത്ത് ആ വീഡിയോ കണ്ടു തീരുന്നതിന് മുമ്പ് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കണ്ട് പകുതിയായ വീഡിയോ പിന്നെ എവിടെയാണ് കാണേണ്ടത് എന്നുള്ള ഒരു കാര്യം നമുക്ക് പല സുഹൃത്തുക്കൾക്കും അറിയില്ല. അതെങ്ങനെ നമുക്ക് രണ്ടാമത് കാണാം, അല്ലെന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് സ്റ്റോറായി കിടക്കുന്നതെന്ന് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഓപ്ഷൻ, ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇപ്പോൾ മാറിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിതനായത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ നമ്മുടെ നേരത്തെ ചെയ്ത വീഡിയോയിൽ ഈ കാണുന്ന രീതിയിലാണ് പഴയ വീഡിയോകൾ നമ്മൾ അല്ലെങ്കിൽ കണ്ട വീഡിയോകൾ നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് ഫേസ്ബുക്കിൽ മറ്റൊരു ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് പോകാം. അതിന് ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ചിലവരുടെ ഫോണിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, നമ്മളെ ന്യൂസ് ഹോം പേജിന്റെ അല്ലെങ്കിൽ ന്യൂസ് ഫീഡ്സ് വായിക്കുന്ന ഈ ഭാഗത്തിന് ഇപ്പുറത്തായി നമുക്ക് വീഡിയോയുടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അത് നമ്മൾ വീഡിയോ കണ്ട വീഡിയോകൾ നമുക്ക് വീഡിയോയുടെ ഓപ്ഷനാണ്. ഇതിലെല്ലാം വീഡിയോ ആണ് വരുന്നത്, റീൽസും വീഡിയോയാണ് വരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പലരുടെ ഫോണിൽ പല രീതിയിലാണ് വരുന്നത്. അതിൽ നമ്മൾ ഇങ്ങനത്തെ ഈ ഓപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ വീഡിയോ കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? വീഡിയോ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇതേ ഓപ്ഷനിൽ തന്നെ വന്ന് നിൽക്കും. അതിനുശേഷം നമുക്ക് ഇപ്പോൾ എനിക്ക് ഈ ഓപ്ഷൻ ഉള്ളതുകൊണ്ട്, രണ്ടാമത്തെ ഈ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കാൻ പോവുകയാണ്. ഇതിൽ നമുക്ക് കണ്ട വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ ലെൻസിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഇതുപോലെ കാണാൻ സാധിക്കും. അതിൽ ഫസ്റ്റിൽ വീഡിയോ you watcher എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതിൽ സി ആൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ട വീഡിയോകൾ, കുറച്ച് ഭാഗം കണ്ട വീഡിയോകളെല്ലാം ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം ഞാൻ നേരത്തെ കണ്ട വീഡിയോകളാണ് ഇവിടെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നമുക്ക് ഫേസ്ബുക്കിൽ കണ്ട വീഡിയോകൾ നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും നിങ്ങൾ അറിയാത്ത സുഹൃത്തുക്കൾ ഇത് നോക്കുക. എന്തായാലും മറ്റൊരു അറിവുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ, MK Choice.